Hi friends, flavours of ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുള്ളൻചക്ക വെച്ചിട്ടുള്ള ഒരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതുപോലെ ഞാനൊരു മുള്ളൻചക്ക എടുത്തിട്ടുണ്ട്. ഇത് നടുകെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുകയാണ്. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ തൊലി കളയണത്. അല്ലെങ്കിൽ ആദ്യം ഒന്നിച്ച് തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്താലും മതി. അപ്പോൾ ഞാനിതുപോലെ 4 പീസാക്കിയിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. അതേപോലെ ഇതിൻ്റെ ഈ നടുവിലുള്ള ആ ഭാഗം കൂടെ ഒന്ന് കളയുക. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഈ മുള്ളൻചക്ക ക്യാൻസറിനൊക്കെ നല്ല മരുന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ക്യാൻസറുള്ളവരൊക്കെ ഇതുകൊണ്ട് ഉപ്പേരി വെച്ചൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ ഇത് പഴുത്തിട്ട് ജ്യൂസ് അടിക്കാൻ നല്ല ടേസ്റ്റാണ്. പാലൊക്കെ കൂട്ടിയിട്ട് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. മുള്ളൻ ചക്ക, മുള്ളാത്ത, ആത്തച്ചക്ക എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇത് നല്ല വെള്ള കളറിലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് ഈ നുറുക്കിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കണം. ഇത് അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒന്നും കൂടി വേവാവാനുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടെ അടച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ദാ ഇത് കുറച്ചൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ചേർത്താൽ മതി. അത് ഞാൻ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി അല്ലി, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് വലിയ ജീരകം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. ഈ വറുത്തെടുക്കണ കറിയാവുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇറച്ചിക്കറിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ഈ കറി ചോറിലേക്ക് മാത്രമല്ല ചപ്പാത്തിയിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ചപ്പാത്തിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ദാ ഇതിപ്പോൾ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് വെള്ളം ചേർത്ത് അരച്ചെടുത്ത് അതിന് ശേഷം ഇപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അരപ്പിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഈ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ തേങ്ങ അരച്ചതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളക്കണ്ട, ഒന്ന് തിള വന്നാൽ മതി. അപ്പോൾ അതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ഈ താളിച്ചത് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ കുറേ നേരിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മൺചട്ടിയുടെ ചൂടന്നെ ഉണ്ടാകും. ആ ഒരു ചൂടിൽ കിടന്നിട്ട് തിളച്ചാൽ മതി. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായി. അപ്പോൾ ഫ്ലേവേഴ്സ് ഓഫ് ജാസ് എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.